അവർ മത്സരിക്കുന്നത് ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുക, അതല്ലെങ്കിൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുക. ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ പ്രതിനിധിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധിയും പരസ്പരം വീറോടുകൂടി വാശിയോടുകൂടി പറയുകയാണ്, മതനിരപേക്ഷ കക്ഷികളുടെ ഭാഗമായി നിന്നുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടുകയാണ്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, I N L ആണ് ഒരു കക്ഷിയുടെ, ഒരു മുന്നണിയുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ ഒരാൾ. അത് ബഹുമാനപ്പെട്ട വൃന്ദ കാരാട്ട് കേരളത്തിൽ വന്ന് നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ പ്രധാനമായും പറഞ്ഞത് ഞങ്ങൾ പച്ചക്കൊടി ഉപയോഗിക്കും, ആ പച്ചക്കൊടി ഉപയോഗിക്കുന്നതിൻ്റെ ആധാരം I N L ആണ് എന്ന് സൂചിപ്പിച്ചു. യു ഡി എഫിൻ്റെ സ്ഥിതി എന്താണ്? അവർ പച്ചക്കൊടി ഉപേക്ഷിക്കുകയാണ്, അവർ സ്വന്തം കൊടി തന്നെ ഉപേക്ഷിക്കുകയാണ് കേരളത്തിൽ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കേരളത്തിൽ എങ്ങനെയും വോട്ട് നേടണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ മുന്നണിയിലെ സി പി എം അടക്കമുള്ള കക്ഷികളുടെ വോട്ട് നേടണമെന്നുണ്ടെങ്കിൽ കൊടി തന്നെ ഉപേക്ഷിക്കണമെന്ന് അവർ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും ആശയവും രണ്ടും ഒന്നാണ് എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കോൺഗ്രസിന് കൊടി ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ രാഹുൽ ഗാന്ധിയെ പോലുള്ളൊരു ദേശീയ നേതാവ് ഒരു കൊടിയും വേണ്ട എന്ന് വിചാരിച്ച് മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ മത്സരിച്ച് ജയിക്കാനുള്ള പ്രതീക്ഷ പോകട്ടെ, സ്വന്തം പാർട്ടിയുടെ കൊടി നിലനിർത്താൻ കഴിയുമോ എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസിന്റെ മനസ്സ് മാറിയിരിക്കുന്നു, പ്രവർത്തകരുടെ മനസ്സ് മാറിയിരിക്കുന്നു, നേതൃത്വത്തിന്റെ നിലപാട് മാറിയിരിക്കുന്നു.
അല്ല, അവർ കൊടി വേണ്ട എന്ന് തീരുമാനിക്കുന്നതിനകത്ത് രാഷ്ട്രീയ പ്രശ്നമുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള ഒരു നിങ്ങളെപ്പോലെ ഒരു സംഘം അതും എടുത്ത് ദുരുപയോഗം ചെയ്ത് കളയും എന്നാണ് അവർ കണക്കൂട്ടുന്ന കാര്യം. ഇന്ത്യൻ ജനാധിപത്യത്തിൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പക്ഷെ അവരുടെ കൊടി ഉയർത്തിയാൽ അത് കുഴപ്പമാകും. പാകിസ്ഥാൻ എന്ന പേരിൽ നിങ്ങൾ I T സെല്ലിൽ ക്യാമ്പയിൻ നടത്തും. ഇപ്പം തന്നെ കോൺഗ്രസിൻ്റെ അജണ്ട മുഴുവൻ സെറ്റ് ചെയ്യുന്നത് ലീഗാണ് എന്ന് പ്രസംഗിക്കുകയാണ്. നമ്മുടെ പാവപ്പെട്ട അമ്മ പെങ്ങന്മാരുടെ സ്വർണവും സ്വത്തും എല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പ്രസംഗിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾ വർഗീയമായി എടുത്ത് ഉപയോഗിച്ച് കളയും, ആ വർഗീയതയിൽ ആളുകളെ പെട്ടെന്ന് തെറ്റിച്ച് കളയും എന്ന ഭീതിയാണ് അവരെ നയിക്കുന്ന ഒന്ന്. ആ വർഗീയതയുടെ ഭീതിയിൽ വീണു പോകാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. പക്ഷേ അവർ ഭയപ്പെടുന്നത് നിങ്ങളുടെ ഈ കുനിഷ്ട് ബുദ്ധിയെയാണ് ശ്രീ കൃഷ്ണദാസ്.
നിഷാദെ, സ്വന്തം പാർട്ടിയുടെ കൊടിയും സ്വന്തം പാർട്ടിയുടെ അസ്തിത്വവും അത് നിലനിർത്താൻ വേണ്ടിയുള്ള മത്സരത്തിലാണവർ. അത് കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിലും പ്രത്യേകിച്ച് വിശിഷ്യ സി പി എമ്മിനെ സംബന്ധിച്ചും സി പി ഐയെ സംബന്ധിച്ചും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം, രണ്ട് പാർട്ടികളുടെയും മുന്നണികളുടെയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്ക് അവരുടെ ചിഹ്നം നിലനിർത്തണമെങ്കിലും ദേശീയ പദവി നിലനിർത്തണമെങ്കിലും പ്രതിപക്ഷത്ത് ഏതെങ്കിലും എം പിമാരുണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിലും അതിന് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന നാളെ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പരസ്പരം പോരടിക്കുകയല്ല അവർ ചെയ്യുന്നത്, പരസ്പരം കൈകോർത്ത് നിന്നുകൊണ്ട് തങ്ങളുടെ പാർട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിഷാദ് ചോദിച്ച ചോദ്യം ഞാനൊന്ന് തിരിച്ചു ചോദിക്കട്ടെ. നിഷാദ്, കേരളമടക്കമുള്ള സംസ്ഥാനത്ത് എവിടെയാണ് അവർ കൊടി ഉപേക്ഷിച്ചത്? കേരളത്തിലല്ലേ കൊടി ഉപേക്ഷിച്ചത്? കേരളത്തിൽ നിങ്ങളടക്കമുള്ള ആളുകൾ പറയുന്നത് ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ ശക്തിയില്ല എന്നുള്ളതാണല്ലോ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പത്തൊൻപത് എം പിമാരുള്ള കോൺഗ്രസ്, അതുപോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിൽ സംസ്ഥാനത്തിന് ഭരണമുള്ള സി പി എം, അവർ എന്തിനാണ് ബി ജെ പിയെ രാഷ്ട്രീയപരമായി ഭയപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്?
ഇവിടുത്തെ ബി